കോടീശ്വരന്മാരെ ആകർഷിക്കുന്നതിൽ ലോകരാജ്യങ്ങൾക്ക് മാതൃകയായ നടപടികൾ കൈക്കൊള്ളുന്ന UAE-യിലേക്ക് ഈ വർഷം എത്തുന്നവരുടെ കണക്ക് കേട്ടാൽ ഒന്ന് അമ്പരന്നു പോകും. മികച്ച സൗകര്യങ്ങൾ ഒരുക്കി മാതൃകയായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന UAE ഭരണകൂടം വമ്പൻ മാറ്റങ്ങളാണ് ആസൂത്രണം ചെയ്ത് നടപ്പാക്കാൻ പോകുന്നത്. ഈ വർഷം 6700-ലധികം കോടീശ്വരന്മാർ UAE-യിലേക്ക് താമസം മാറുമെന്ന് Henley Private Wealth Migration Report 2024 പ്രകാരമുള്ള പുതിയ പഠന റിപ്പോർട്ടുകൾ പറയുന്നു. UK-യിൽ നിന്നും യൂറോപ്പിൽ നിന്നുമുള്ള വലിയ ഒഴുക്ക് ഗണ്യമായി വർദ്ധിപ്പിച്ച് മൂന്നാം വർഷവും ലോകത്തിലെ മുൻനിര സമ്പദ് വ്യവസ്ഥയായി UAE ഒന്നാം സ്ഥാനത്തെത്തുമെന്ന് പഠനം വ്യക്തമാക്കുന്നു. ഉയർന്ന ആസ്തിയുള്ള വ്യക്തികളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നതിൽ UAE എല്ലാ രാജ്യങ്ങളെയും പിന്നിലാക്കി ഈ വർഷവും മുന്നോട്ട് കുതിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തേക്ക് വലിയ തോതിലുള്ള നിക്ഷേപങ്ങളും വരുമെന്ന് വിലയിരുത്തപ്പെടുന്നു. ഇന്ത്യ, വിശാലമായ മിഡിൽ ഈസ്റ്റ് മേഖല, റഷ്യ, ആഫ്രിക്ക എന്നിവിടങ്ങളിൽ നിന്നുള്ള നിരവധി പേർ UAE-യിലെത്തും. ഇതിനു പുറമെ ബ്രിട്ടീഷുകാരുടെയും യൂറോപ്യന്മാരുടെയും വൻതോതിലുള്ള വരവ് കൊണ്ട് US-നേക്കാൾ ഇരട്ടിയോളം കോടീശ്വരന്മാർ UAE-യിലെത്തുമെന്ന് വിലയിരുത്തപ്പെടുന്നു. 2024-ൽ 3800 കോടീശ്വരന്മാരുടെ ബിസിനസ്സുകളിലൂടെ രാജ്യത്തിന് വൻ നിക്ഷേപവും വരുമാനവും ലഭിക്കുമെന്ന് പഠനം വ്യക്തമാക്കുന്നു. Golden visa, luxury lifestyle, Emirates, Fly Dubai തുടങ്ങിയ പ്രാദേശിക വിമാനങ്ങളിൽ എളുപ്പത്തിലുള്ള കണക്ടിവിറ്റി എന്നിവയ്ക്ക് യൂറോപ്പിൽ നിന്നുള്ള കോടീശ്വരന്മാർ UAE-യിലേക്ക് ആകർഷിക്കപ്പെടുന്നു. UAE-യുടെ വെൽത്ത് മാനേജ്മെന്റ് ഇക്കോസിസ്റ്റത്തിന്റെ പരിണാമവും വികാസവും വളരെ പെട്ടെന്നായിരുന്നു. 5 വർഷത്തിനുള്ളിൽ UAE സമ്പന്നർക്ക് അവരുടെ സമ്പത്ത് സംരക്ഷിക്കുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനുമുള്ള നൂതനമായ പരിഹാരങ്ങൾ നൽകുന്ന ശക്തമായ ഒരു നിയന്ത്രണ ചട്ടക്കൂട് അവതരിപ്പിച്ചു. ഹൗറാനിയിലെ സ്വകാര്യ സമ്പന്ന കുടുംബ ഓഫീസുകളുടെ പങ്കാളിയായ സുനിത സിംഗ് ദലാൽ പറഞ്ഞു, ദുബായിലെ റിയൽ എസ്റ്റേറ്റ് വിപണിയിലെ ശക്തമായ നേട്ടം പ്രാദേശിക പ്രോപ്പർട്ടി മാർക്കറ്റിലെ മുൻനിര നിക്ഷേപകരായി ഉയർന്നു വരുന്നത് വലിയൊരു വിഭാഗം ബ്രിട്ടീഷ്, യൂറോപ്യൻ നിക്ഷേപകരെ ആകർഷിക്കുന്നു. കൂടാതെ UK-യിലെയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളിലെയും ഉയർന്ന നികുതികൾ കോടീശ്വരന്മാരെ ലോകത്തിലെ ഏറ്റവും നികുതി കുറവും സുരക്ഷിതവുമായ രാജ്യമായ UAE പോലുള്ള സ്ഥലങ്ങളിലേക്ക് തങ്ങളുടെ ബിസിനസ്സുകൾ പറിച്ചു നടാൻ പ്രേരിപ്പിക്കുന്നു. ലോകത്തിലെ ഏറ്റവും മികച്ച സമ്പത്തിന്റെ സങ്കേതമായി മാറാനുള്ള ലക്ഷ്യത്തോടെ ആകർഷകമായ ഗോൾഡൻ വിസ വാഗ്ദാനവും ആഡംബര ജീവിതവും മുതൽ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ ബിസിനസ് നടത്തുവാൻ സൗഹാർദ്ദ അന്തരീക്ഷം ഉൾപ്പെടെ കോടീശ്വരന്മാരെ ആകർഷിക്കുന്നതിനുള്ള എല്ലാ വഴികളും UAE നൽകുകയാണ്. 2024-ൽ 6700 കോടീശ്വരന്മാരുടെ റെക്കോർഡ് വരവിനെ സ്വാഗതം ചെയ്യാൻ UAE ഒരുങ്ങുന്നു. ഇത് ഒരു ഡൈനമിക് സോവറിൻ വെൽത്ത് മാഗ്നറ്റ് എന്ന പദവി ഉറപ്പിക്കുന്നുവെന്നും ഹെൻലി ആൻഡ് പാർട്ട്നേഴ്സിന്റെ സ്വകാര്യ ക്ലയന്റുകളുടെ ഗ്രൂപ്പ് മേധാവി ഡൊമിനിക് വോലക് പറയുന്നു. ഉയർന്ന മൂല്യമുള്ള വ്യക്തികളെ തങ്ങളുടെ പ്രദേശത്തേക്ക് ആകർഷിക്കുന്നതിനുള്ള കഴിവിൽ UAE എല്ലാവരെയും മറികടക്കുന്നത് ഇതാദ്യമല്ലെന്നും വിയന്നയിലെ Institute for Human Science Director Misha Glenny അഭിപ്രായപ്പെട്ടു.
2022-ൽ ഉക്രൈനിലെ പൂർണ്ണതോതിലുള്ള അധിനിവേശത്തിനു ശേഷം സമ്പന്നരായ റഷ്യക്കാരുടെ ഒഴുക്ക് ഗണ്യമായി കുറഞ്ഞിട്ടുണ്ടെങ്കിലും അവരിൽ പലരും ഇപ്പോൾ UAE-യിലേക്ക് വരുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.